Welcome back to Beena's Learning Class. എട്ടാം ക്ലാസ്സിലെ മാത്സിൻ്റെ നാലാമത്തെ ചാപ്റ്റർ കുഞ്ഞുങ്ങളെ, പോളിഗൺ അല്ലെങ്കിൽ ബഹുഭുജങ്ങൾ എന്ന് പറയുന്നത്. നമ്മളതിൻ്റെ രണ്ട് പാർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് പാർട്ട് മൂന്നാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ പോളിഗൺ എന്ന് വെച്ചാൽ എന്താണെന്നൊക്കെ നമ്മൾ നല്ലതുപോലെ പറഞ്ഞതാണ് കേട്ടോ. ഇനി ഇന്ന് ചെയ്യുന്ന കണക്കിനകത്തിലേ നമ്മൾ മൂന്ന് സൈഡുള്ളതിനെ ത്രികോണം അല്ലെങ്കിൽ ട്രയാങ്കിൾ, നാല് സൈഡുള്ളതിനെ ക്വാഡ്രിലേറ്റർ അല്ലെങ്കിൽ ചതുർഭുജം, അഞ്ച് സൈഡുള്ളതിനെ പെൻഡഗൺ അല്ലെങ്കിൽ പഞ്ചഭുജം, ആറ് സൈഡുള്ളതിനെ ഹെക്സഗൺ അല്ലെങ്കിൽ ഷഡ്ഭുജം, ഏഴ് സൈഡുള്ളതിനെ ഹെപ്റ്റഗൺ സെപ്റ്റഗൺ എന്നും പറയും കേട്ടോ. ഹെപ്റ്റഗൺ എന്നാണ്, എന്നാലും സെപ്റ്റഗൺ എന്ന് പറഞ്ഞാലും ശരിയാ. സപ്തഭുജം. ഒക്ടഗൺ എട്ട് സൈഡുള്ളതിനെ ഒക്ടഗൺ അല്ല അഷ്ടഭുജം. നൊനഗൺ 10 സൈഡുള്ള അല്ല 9 സൈഡുള്ളതിനെ നൊനഗൺ നവഭുജം, 10 സൈഡുള്ളതിനെ ഡെക്കഗൺ ദശഭുജം എന്നിങ്ങനെയാണ് കേട്ടോ എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന കണക്കിനകത്തിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. മലയാളം മീഡിയക്കാരൊക്കെ ഒന്ന് അറിയണേ കുഞ്ഞുങ്ങൾ, ഇതിൻ്റെയൊക്കെ പേര് ഇംഗ്ലീഷ് മീഡിയം കേട്ടോ, നല്ലപോലെ നോക്കണേ. അപ്പോൾ നമ്മൾ ഓരോ പേജ് വെച്ചാണ് പറഞ്ഞു പോകുന്നത്, അല്ലാതെ എക്സർസൈസ് മാത്രമല്ല നമ്മൾ പറഞ്ഞു പോകുന്നത്. നമ്മൾ കഴിഞ്ഞ രണ്ട് പാർട്ടിലെ പേജ് നമ്പർ 71 വരെയുള്ള എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. ഇനി 72-ാമത്തെ പേജിലെ കണ്ട ഒരു ചുമന്ന ബോക്സ് കൊടുത്തിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടല്ലോ. അതിനകത്തിൽ രണ്ട് ക്വസ്റ്റ്യനേ ഉള്ളെങ്കിലും അത് പാർട്ട് പാർട്ടായിട്ടാണ് തന്നിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് അത് ഇച്ചിരി സമയം എടുക്കും. അതുകൊണ്ട് ആ കണക്ക് നമുക്കങ്ങ് തീർക്കാം. അപ്പം നോക്കൂ നിങ്ങൾ, നമുക്ക് പാർട്ട് 3, നമ്മളിവിടെ പാർട്ട് 1ഉം 2ഉം എല്ലാം എഴുതി കണ്ടോ. ഇതൊക്കെ നമ്മൾ പാർട്ട് 1ൻ്റെയും 2യുടെയും കേട്ടോ. നിങ്ങളത് കയറി കാണണേ കുഞ്ഞുങ്ങളെല്ലാം നല്ല വിശദമായിട്ട് പറയുന്നുണ്ട് കേട്ടോ, എങ്ങനെയൊക്കെ വരുന്നു എങ്ങനെയൊക്കെ കിട്ടുന്നു എന്നുള്ളതൊക്കെ കേട്ടോ. അത് കയറി കാണണേ, നിങ്ങൾ ചാടി കയറി 4 കാണരുത്. നമ്മൾ പാർട്ട് 1 2 3 എന്ന് തന്നെ ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ നോക്കി വേണം ചെയ്യാൻ കേട്ടോ. എങ്കിലേ ആ ഓർഡർ മനസ്സിലാവത്തുള്ളൂ. നമ്മൾ ഒറ്റയടി കയറി അഞ്ചാമത്തെ ലിങ്ക് കയറി കണ്ട് അങ്ങനെ ചെയ്യല്ലേ കുഞ്ഞുങ്ങളെ. പാർട്ട് 1 2 3 എന്ന് തന്നെ എഴുതണം കേട്ടോ. അപ്പോൾ പോളിഗണ്ണാണ് പാഠത്തിൻ്റെ പേര്. നമ്മൾ പാർട്ട് 3 ആണ് ഇടുന്നത്. പേജ് നമ്പർ എത്രയായിരുന്നു നിങ്ങളെ? 72-ലെ പേജ് നമ്പർ 72-ാമത്തെ പേജിൻ്റെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. നോക്കൂ നിങ്ങൾ, ഇംഗ്ലീഷും മലയാളവും ഉണ്ട്. 18 വശങ്ങളുള്ള ഒരു ബഹുഭുജത്തിലെ 18 വശങ്ങളുള്ള ഒരു ബഹുഭുജത്തിലെ അകക്കോണുകളെല്ലാം തുല്യമാണ്. മനസ്സിലായോ? 18 വശങ്ങളുള്ള ഒരു ബഹുഭുജത്തിലെ അകക്കോണുകളെല്ലാം തുല്യമാണ്. അതിൻ്റെ ഓരോ പുറം കോണും എത്ര ഡിഗ്രിയാണ്? ഓരോ പുറം കോണും എത്ര ഡിഗ്രിയാണ്? അതിൻ്റെ ഓരോ അകക്കോണും എത്ര ഡിഗ്രിയാണെന്നാണ് നമ്മളോട് ചോദിച്ചത്. All inner angle of an 18 side polygon are equal. How much is each outer angle? How much is each inner angle? ഇതാണ് നമ്മുടെ ചോദ്യം. നമുക്ക് ഈ പാഠത്തിൽ തുടക്കം മുതലേ, തുടക്കം എന്നല്ല, നമ്മൾ ഔട്ടർ ആംഗിൾ പുറം കോണുകളെ കുറിച്ച് പഠിച്ചപ്പോഴേ നമ്മൾ പറഞ്ഞതാണ്. അതങ്ങ് നല്ലതുപോലെ പഠിക്കണേ കുഞ്ഞുങ്ങളെ. സം ഓഫ് ഔട്ടർ ആംഗിൾ അല്ലേ, പുറം കോണുകളുടെ തുക എത്രയാണെന്ന് നമ്മൾ പഠിച്ചതാണ്. പുറം കോണുകളുടെ തുക എത്രയാണെന്ന് നമുക്കറിയാം. ഞാൻ ഒന്ന് എഴുതിയിട്ടത് അറിയാൻ വേണ്ടി. പുറം കോണുകളുടെ തുക എത്ര കുഞ്ഞുങ്ങളെ? 360 ആണെന്ന് നമ്മൾ അതിൽ പഠിച്ചതാണ്. അത് നല്ലപോലെ അങ്ങ് പഠിക്കണം കേട്ടോ. അതൊരു ബോക്സ് ഇട്ട് നല്ലതുപോലെ അങ്ങ് എഴുതി വെക്കണം കേട്ടോ. ബോക്സിനകത്തിൽ എഴുതി ഇട്ടാങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ നോക്കുമ്പോഴും പുറം കോണുകളുടെ തുക അല്ലെ സമ്മർ ഓഫ് ഔട്ടർ ആംഗിൾ ഫില്ലപ്പിനൊക്കെ ചോദിക്കാം. 360 ഡിഗ്രി 360 ആണ്. ഓക്കെ ആണോ? അപ്പോൾ നമ്മുടെ ചോദ്യം നോക്കിയേ, നമ്പർ ഓഫ് ഔട്ടർ ആംഗിളിന് നമ്മൾ പഠിച്ചിട്ടുണ്ട് എത്ര ആംഗിൾ ഉണ്ടോ അത്രയും സൈഡ് ഉണ്ടെന്ന് നമ്മൾ ആദ്യം മുതലേ പഠിക്കുന്നുണ്ട് അല്ലേ? ഇപ്പം നോക്കിയേ, എക്സാമ്പിൾ നോക്കൂ നിങ്ങളെ. ഇപ്പം 3 നടേ, ഇതൊരു ആംഗിളാണ്, ഇത് ട്രയാങ്കിളാണ് അല്ലേ? ഈ ട്രയാങ്കിൾ നോക്കി എത്ര സൈഡുണ്ട്? 1 2 3. എത്ര ആംഗിളുണ്ട്? 1 2 3. ഇത് നമ്മൾ പഠിച്ചതാ. എത്ര ആംഗിളുണ്ടോ അത്രയും സൈഡുണ്ടെന്ന് നമ്മൾ പഠിച്ചതാ അല്ലേ? അങ്ങനെയാണെങ്കിൽ കാണാൻ പറ്റുന്നുണ്ടല്ലോ, നമ്പർ ഓഫ് ഔട്ടർ ആംഗിളിന് ഈക്വലാണ് കേട്ടോ, ഈക്വലാണ് നമ്പർ ഓഫ് സൈഡ്. ഈ മലയാളം ഇംഗ്ലീഷും എഴുതി ഞാൻ നേരത്തെ അങ്ങ് എഴുതി വെച്ചതെന്ന് അറിയും, ഈ രണ്ടും ഉള്ളത് കൊണ്ട് കേട്ടോ. അതായത് ഞാൻ പറയുന്നുണ്ട് നമ്പർ ഓഫ് ഔട്ടർ ആംഗിളിന് ഈക്വലാണ് നമ്പർ ഓഫ് സൈഡ്. ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ കുഞ്ഞിലെ, ആംഗിൾ എത്ര ഉണ്ടോ അത്രയും സൈഡുണ്ട് അല്ലേ? അപ്പം നമുക്കറിയാം സം ഓഫ് ഔട്ടർ ആംഗിൾ എത്ര ആണെന്ന് നമുക്കറിയാം. എത്ര? 360 സം ഓഫ് ഔട്ടർ ആംഗിൾ എത്ര ആണെന്ന് 360, അത്രയും നമുക്കറിയാവുന്ന കാര്യമാണ്. ഇനി ഈ ചോദ്യത്തിൽ പറഞ്ഞ എന്തോന്നറിയോ, ഇതിന് ഈ 18 സൈഡ് കേട്ടോ, 18 വശങ്ങളുള്ള ഒരു പോളിഗണിൻ്റെ അകക്കോണുകളെല്ലാം തുല്യമാണ്. അപ്പം നമുക്ക് സൈഡ് തന്നു, നമ്പർ ഓഫ് സൈഡ് എത്ര തന്നെ? 18 നമുക്ക് തന്നിട്ടുണ്ട്. വശങ്ങളുടെ എണ്ണം എത്രയാണെന്ന് നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ ആണോ? അതായത് നമ്പർ ഓഫ് ഔട്ടർ ആംഗിളിന് ഈക്വൽ ആണ് number of side. Number of side നമുക്ക് തന്നിട്ടുണ്ട് കുഞ്ഞുങ്ങളെ 18 ആണ്. അപ്പോൾ നമ്പർ ഓഫ് ഔട്ടർ ആംഗിൾ എത്രയാണെന്ന് നമുക്കറിയാം. എത്രയാ? 360 ആണ്. അപ്പോൾ ആ 360-നെ 18 കൊണ്ടങ്ങ് എത്ര വശങ്ങളുണ്ടോ, അതിനിപ്പോൾ 15 ആയിക്കോട്ടെ, 3 ആയിക്കോട്ടെ, 8 ആയിക്കോട്ടെ, 10 ആയിക്കോട്ടെ, എത്രയാണോ നിങ്ങളോട് ചോദിക്കുന്നത് അതങ്ങ് ഡിവൈഡ് ചെയ്താൽ മതി കേട്ടോ. 360-നെ 18 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം 20 കിട്ടുന്നത്. സംശയമുള്ളവർക്ക് വേണേ ഹാഫ്, നമ്മൾ ഈ ഏത് കണക്കും ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്താ, ഹാഫ് വെച്ച് ചെയ്താൽ മതിയെന്ന്. ഓർമ്മയുണ്ടല്ലോ, അതൊക്കെ ചെയ്ത് കാണിക്കണോ? നോക്കൂ നിങ്ങളിവിടെ 360/18 അല്ലേ? 360-ൻ്റെ പകുതി എത്ര? 180ആണ്. 18-ൻ്റെ പകുതി എത്ര? 9ആണ്. 180-ൻ്റെ പകുതി എത്ര? 9 9 90ആണ്. 9-ൻ്റെ പകുതി എത്ര കുഞ്ഞുങ്ങളെ? 9-ൻ്റെ, ഇതില്ലെങ്കിൽ ഇതിലും എളുപ്പം എന്താ, 9ഉം 18ഉം ഏതിൻ്റെ ടേബിളിൽ വരുമെന്ന് നോക്കിയാൽ മതി. ഏതിൻ്റെയാ? 9-ൻ്റെ തന്നെ വരും അല്ലേ? 1 9 9 2 9 18 അല്ലേ? 1 9 9 2 9 18. പിന്നെ ഇവിടെ ഒരു 0 ഉണ്ട്. അപ്പോൾ എത്ര വരും? 20. ആ 20ആണിത്. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അതൊക്കെ അവനവൻ്റെ ബുദ്ധി ഉപയോഗിച്ചാണ്. 360-നെ 18 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴും 360-നെ 18 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴും 2 18 36. പിന്നെ ഒരു 0 ഉണ്ട്, ആ 0 മേളിൽ കൊടുക്കുക. ഇങ്ങനെ ചെയ്താലും ശരിയാണ്. അപ്പോൾ നമുക്ക് എത്ര കിട്ടി? പുറം കോണുകളുടെ തുക 360/18 20 കിട്ടി. അതായത് ഒരു ആംഗിൾ നോക്കിക്കേ, ഒരു ഇത് എന്നിട്ട് നമ്മൾ സെറ്റ് സ്ക്വയർ വെച്ച് വരയ്ക്കുമ്പോൾ ഇത് 180ആണെന്ന് നമുക്കറിയാം അല്ലേ? അതിൻ്റെ എത്ര നമുക്ക് കിട്ടി? 20 കിട്ടി. എത്ര കുഞ്ഞുങ്ങളെ, എത്ര നമുക്ക് കിട്ടി? 20 കിട്ടി. ആ 20ആണിത് കേട്ടോ. 20 എങ്ങനെ വന്നതെന്നറിയാലോ? 360 ഫുൾ എത്ര? 360. അതിൻ്റെ 18 കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ നമുക്ക് 20 കിട്ടി. ഇത്രയേ ഉള്ളൂ കുഞ്ഞുങ്ങളെ. പുറംകോണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 360ആണ്, അതിന് യാതൊരു സംശയവുമില്ല. എത്ര വശങ്ങൾ നമ്മളോട് ചോദിച്ചോ, ഇത് തന്നെ പരീക്ഷയ്ക്ക് ചോദിക്കണമെന്നില്ല, ഇതും കാണാതെ പഠിച്ചുകൊണ്ടൊന്നും പോവല്ലേ. വശങ്ങൾ എത്ര ഉണ്ടോ അതുകൊണ്ട് ഡിവൈഡ് ചെയ്യുക, അത്രയേ ഉള്ളൂ. 20 കേട്ടോ. ഇനി അടുത്ത രണ്ടാമത്തെ, അതിൻ്റെ രണ്ടാമത്തെ ചോദ്യം നോക്കിയേ. 1 inner angle plus 1 outer angle. അടുത്ത അതിൻ്റെ രണ്ടാമത്തെ ചോദ്യം നോക്കിയേ. അതിൻ്റെ ഓരോ അകക്കോണും എത്ര ഡിഗ്രിയാണെന്ന്. How much is each inner, each അല്ല, ഈച്ച് ഇന്നർ ആംഗിൾ അല്ലേ? How much is each inner angle, അതിൻ്റെ ഓരോ അകക്കോണും എത്ര ഡിഗ്രിയാണ്. അകക്കോണുകൾ, അകക്കോൺ നോക്കിയേ, the inner angle നോക്കിയേ, ഇന്നർ ആംഗിൾ പ്ലസ് നമ്മളിപ്പോൾ പഠിച്ചതാണ്, അകക്കോണ് plus 1 outer angle is equal to 180. 180. ഒരു അകക്കോണും ഒരു പുറംകോണും കൂട്ടിയാൽ എത്ര വരും? 180 ഇല്ലയോ? നമ്മൾ പഠിച്ചില്ലേ? അതിപ്പോൾ നമ്മളിങ്ങനെ പഠിക്കുക അല്ലേ? ഇതിപ്പോൾ അകത്തെ കോണല്ലേ, ഇത് പുറത്തെ കോണാ. ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ എത്ര വരും? 180. ഇത് നോക്കി, ഇത് അകത്തെയാണ്, ഇത് പുറത്തെയാണെങ്കിൽ ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ 180. അതൊക്കെ നമ്മൾ പഠിച്ചതല്ലേ? അതാണ് 180. അങ്ങനെയാണെങ്കിൽ ഇന്നർ ആംഗിൾ പ്ലസ് കണ്ടേ, 1 inner angle plus 1 outer angle is equal to 180 ആണ്. ഒരു ഇന്നർ ആംഗിളും ഒരു ഔട്ടർ ആംഗിളൂടെ കൂട്ടുമ്പോൾ 180 ആണ്. അപ്പോൾ 1 inner angle plus outer angle നമുക്കിപ്പോൾ കിട്ടിയായിരുന്നു എത്ര? പുറം കോണുകളുടെ തുക 20 കിട്ടി, is equal to 180. മനസ്സിലാക്കി പോണേ. 1 inner angle plus outer angle 180ആണ്. Inner angle നമുക്ക് അറിയത്തില്ല, പക്ഷേ ഔട്ടർ ആംഗിൾ നമുക്ക് മുമ്പ് കിട്ടി 20 is equal to 180. അപ്പോൾ inner angle is equal to equal കഴിഞ്ഞിട്ട് വേണേ, ഞാൻ എപ്പോഴും പറയുന്ന ഈക്വൽ കഴിഞ്ഞിട്ട് കിടക്കുന്ന എന്താണ്? 180 മൈനസ് ഈ പ്ലസ് 20 ഇവിടോട്ട് വരുമ്പോൾ എന്താ? മൈനസ്. അതൊക്കെ അറിയാവോ? മനസ്സിലാവുന്നുണ്ടോ നിങ്ങളെ? കാരണം പ്ലസ് 20 അല്ലേ ഇവിടെ വന്ന്, ഇതിനെ നമ്മൾ ഈക്വലിൻ്റെ ഇപ്പുറത്തോട്ട് കൊണ്ടുവരിക. ഈക്വലിൻ്റെ ഇപ്പുറത്ത് കൊണ്ടുവരുമ്പോൾ അത് സൈൻ മാറും കേട്ടോ. ഇവിടെ കിടന്ന ആളിനെ ഈ ഈക്വലിന് ഇപ്പുറത്ത് കൊണ്ടുവരും, അപ്പോൾ അത് മൈനസ്. ഇതിപ്പോൾ മൈനസ് ആയിരുന്നു, ഇവിടെ വരുമ്പോൾ പ്ലസ്, ഇവിടെ പ്ലസ് ആയതുകൊണ്ട് ഇപ്പുറത്ത് വന്നപ്പോൾ മൈനസ്. അപ്പോൾ 180-ന് 20 പോയപ്പം 160 ഡിഗ്രിയാണ് അതിൻ്റെ ആൻസർ. മനസ്സിലാക്കി പഠിക്കണം. 50 കണക്ക് ചെയ്യേണ്ട കാര്യമില്ല, ഒരെണ്ണേ ചെയ്ത് പഠിച്ചുള്ളതിലും ആ പഠിക്കുന്ന എന്താ വൃത്തിയായിട്ട് മനസ്സിലാക്കി പഠിക്കുക. ഞാൻ 100 കണക്ക് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല, ഞാൻ ഈ ടെസ്റ്റ് മൊത്തം ചെയ്തു വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല, ആ ഒരു കണക്കെങ്കിലും ചെയ്യാനറിയുക എന്നുള്ളതാണ് കേട്ടോ. ചോദ്യം നല്ലതുപോലെ മനസ്സിലാക്കണം. 160 വന്ന എങ്ങനെയാ? നമുക്ക് ഓൾറെഡി പുറം കോണുകൾ കിട്ടിയായിരുന്നു 20, അതിൽ നിന്നും എന്താ ഇന്നർ ആംഗിൾ 180 എന്ന് 20 പോയാൽ 160 കേട്ടോ.
അടുത്ത അതിൻ്റെ രണ്ടാമത്തെ ചോദ്യം, ഒരു ബഹുഭുജത്തിൻ്റെ ഓരോ മൂലയിലും ഒരു പുറംകോൺ വീതമെടുത്ത് കൂട്ടിക്കിട്ടുന്ന തുക. ചോദ്യം നല്ലപോലെ മനസ്സിലാക്കണേ. ഒരു ബഹുഭുജത്തിലെ, ഒരു പോളിഗണിലെ ഓരോ മൂലയിലും, മീൻസ് വെർട്ടക്സ്, മൂല എന്ന് വെച്ചാൽ എന്താ? ഇപ്പം ഇതൊരു പിന്നെന്താ, ഇതൊരു ട്രയാങ്കിൾ ആണെങ്കിൽ ഈ മൂല, ഇതാ വെർട്ടക്സ്, ഈ മൂലകൾക്ക് പറയുന്ന വെർട്ടക്സ് കേട്ടോ. ഓരോ മൂലയിലും ഒരു പുറംകോൺ എന്താ വീതമെടുത്ത് കൂട്ടിക്കിട്ടുന്ന തുക അകക്കോണുകളുടെ എല്ലാം തുകയ്ക്ക് തുല്യമായ ബഹുഭുജം ഏതാണ്? ചോദ്യം ഏതാണ്? ഈ ചോദ്യം English, in which polygon is the sum of outer angles of a polygon one from each vertex equal to the sum of its inner angle? ചോദ്യം കേൾക്കുമ്പോൾ എന്തൊക്കെയോ പോലെ അല്ലേ? ഇത്രയേ ഉള്ളൂ നിങ്ങളെ. നമ്മൾ ഈ ക്ലൂ പഠിക്കുക. ഏതാണെന്നറിയോ? സം ഓഫ് ഇന്നർ ആംഗിളിന് ഈക്വൽ ആണ് സം ഓഫ് ഔട്ടർ ആംഗിൾ. ഈ കണക്ക്, ഈ പേജിലെ കണക്കുകൾ ഫുള്ളും ഇതാട്ടോ. സം ഓഫ് ഇന്നർ ആംഗിളിന് ഈക്വൽ ആണ് സം ഓഫ് ഔട്ടർ ആംഗിൾ. അപ്പോൾ ഇവിടെ നോക്കിയേ, അകക്കോണുകളുടെ തുക കാണാനുള്ള ഇക്വേഷൻ നമ്മൾ രണ്ടാമത്തെ പാർട്ടി പഠിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഒരു അകക്കോണുകളുടെ തുക കാണുന്നത്? പിന്നെ നമുക്കറിയാം ഔട്ടർ ആംഗിൾ എത്ര ആണെന്നും നമുക്കറിയാം. നമ്മളത് ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് 360 ആണ്. ഒരു പുറം കോണുകളുടെ തുക മീൻസ് ഔട്ടർ ആംഗിളിൻ്റെ മെഷർ എന്ന് വെച്ചാൽ 360 ആണ്. അത് നമുക്ക് കാണാതെ അറിയാം, നമ്മൾ ബോക്സ് ഇട്ട് എഴുതി പഠിച്ചതാണ്. ഇനി അകക്കോണുകളുടെ തുകയുടെ ഇക്വേഷൻ നമ്മൾ പഠിച്ചതാണ് n - 2 into 180. ഓർമ്മയുണ്ടോ രണ്ടാമത്തെ പാഠത്തിൽ? അപ്പോൾ അകക്കോണുകളുടെ തുകയുടെ ഇക്വേഷനും അറിയാം, പുറം കോണുകളുടെ 360 ആണെന്ന് നമുക്കറിയാം. മനസ്സിലാക്കി പഠിക്കണേ കേട്ടോ. പിന്നോ ഇനി ഇതാണ് നിങ്ങൾക്ക് നല്ലപോലെ അറിയേണ്ടത്. ഇവിടെ നോക്കൂ നിങ്ങളെ, നമുക്കപ്പോൾ എന്തോ കിട്ടി? അകക്കോണുകളുടെ തുക എന്ന് പറയുന്നതിൻ്റെ ഇക്വേഷനാണ് ഇത് അല്ലേ? അകക്കോണുകൾ എന്ന് വെച്ചാൽ സം ഓഫ് ഇന്നർ ആംഗിൾ. ഇതൊക്കെ നല്ലതുപോലെ പഠിക്കണ ഇക്വേഷൻ. ഇനി സം ഓഫ് ഔട്ടർ ആംഗിളിൻ്റെ ഇക്വേഷൻ എന്തുവാണെന്ന് നമുക്കറിയാം. അത് ഇക്വേഷൻ അല്ല, അതിൻ്റെ എമൗണ്ട് 360 ആണെന്ന് നമുക്കറിയാം, യാതൊരു സംശയമില്ലല്ലോ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുമെന്ന ഇനി ചെയ്യാൻ അറിയാൻ വയ്യാത്തൊരു നല്ലപോലെ നോക്കണേ കുഞ്ഞുങ്ങളെ. n - 2 into 180 അല്ലേ, is equal to 360. അപ്പോൾ എങ്ങനെ ചെയ്യും? ഇത് ഈക്വൽ ആണ് ഇവിടെ. ഇത് ഈ എന്താ സം ഓഫ് ഇന്നർ ആംഗിൾ, ഇത് സം ഓഫ് ഔട്ടർ ആംഗിൾ അല്ലേ? അകക്കോണുകളുടെ തുക പുറം കോണുകളുടെ തുക. അപ്പോൾ എങ്ങനെ ചെയ്യും? n - 2 എന്നെഴുതുക. n - 2നെ എടുക്കുക. ഈ 180യെ നമുക്ക് ഇതിനകത്തിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതിനെ പൊക്കിയെടുത്ത് അപ്പുറത്ത് കൊണ്ടുപോവുക കേട്ടോ. Is equal to കേട്ടോ, ഇവിടുന്ന് ഈക്വലിനെ ഇപ്പുറത്തുനിന്ന് ഈക്വലിനെ അപ്പുറത്തോട്ട് പൊക്കിയെടുത്തോണ്ട് പോവുക. അപ്പോൾ ഈ ഇവിടെ ഒരു 360 കിടപ്പുണ്ട് ഓൾറെഡി കേട്ടോ. ഈ 360 ഓൾറെഡി ഇവിടെ കിടപ്പുണ്ട്. പിന്നെ നോക്കൂ, നിങ്ങൾ എപ്പോഴും അറിയേണ്ടത്, നമ്മൾ ഇൻറ്റു ആണെങ്കിൽ ഇൻറ്റു അല്ലേ ഇവിടെ, ഇൻറ്റു 180 അല്ലേ വന്നത് അല്ലേ? ഗുണിക്കാനല്ലേ പറഞ്ഞത് അല്ലേ? ഇൻറ്റു ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ സമത്തിനിപ്പുറം ഈക്വലിനിപ്പുറത്ത് വരുമ്പോൾ എന്താണെന്നറിയോ, അത് ഡിവിഷനായിട്ടങ്ങ് മാറും. മുമ്പ് ഞാൻ പറഞ്ഞ എന്തായിരുന്നു മുമ്പിലത്തെ കണക്ക് ഓർത്തോണേ. ഞാൻ സമത്തിനിപ്പുറം പൊക്കിയെടുത്തോണ്ട് വരുന്ന കാര്യം പറഞ്ഞില്ലേ?
കണ്ടോ നിങ്ങളെ, ഇവിടെ പ്ലസ് 20 അല്ലായിരുന്നോ കുഞ്ഞുങ്ങളെ? പ്ലസ് 20-നെ ഈക്വലിന് ഇപ്പുറത്ത് വന്നപ്പം മൈനസ് 20 മാറി. അന്നേരം ഞാൻ പറഞ്ഞു മൈനസ് 20 ആണെങ്കിൽ ഈക്വലിന് ഇപ്പുറത്തോട്ട് വരുമ്പോൾ അത് പ്ലസ് 20 മാറി. മൈനസ് ആണെങ്കിൽ അത് ഇപ്പുറത്ത് വരുമ്പം പ്ലസ് ആവും, പ്ലസ് ആണെങ്കിൽ ഇപ്പുറത്ത് വരുമ്പം മൈനസ് ആവും, സൈൻ അങ്ങ് മാറും കേട്ടോ. ഇനി ഇൻറ്റു ആ വരുന്നതെങ്കിൽ ഗുണിക്കാനാണ്, മൾട്ടിപ്പിൾ ആണ് വരുന്നതെങ്കിൽ സമത്തിന് ഇപ്പുറം വരുമ്പോൾ ഈക്വലിന് ഇപ്പുറത്ത് വരുമ്പം അത് ഡിവിഷനായിട്ട് മാറും. ഇതൊക്കെ നല്ലതുപോലെ അറിഞ്ഞിരിക്കണം കേട്ടോ, ഡിവിഷനായിട്ട് മാറും. അപ്പം നോക്കിയേ, 360/180 ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി നമുക്ക് മേളിലും താഴെയും 0 വന്നാൽ ഈ പൂജ്യവും ഈ പൂജ്യവും വെട്ടിപ്പോവും. ബാക്കി തരാം 36ഉം 18ഉം. നമുക്ക് ചെയ്യാൻ അറിയത്തില്ല എന്നുണ്ടെങ്കിൽ, കാരണം ടേബിളൊന്നും അറിയത്തില്ല എന്നുണ്ടെങ്കിൽ പകുതി വെച്ച് എഴുതിയാൽ മതി. 36-ന്റെ പകുതി എത്ര കുഞ്ഞുങ്ങളെ? 36. 36-ന്റെ പകുതി 18 കേട്ടോ. 8 8 16 18. 18-ന്റെ പകുതി 9 കണ്ടോ. ഇനി 18-നെ 9 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം 2, 2 9 18. മനസ്സിലായോ? മനസ്സിലായല്ലോ, സംശയമൊന്നുമില്ലല്ലോ. ഇതിനെ ഡിവൈഡ് ചെയ്യാൻ അറിയത്തില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതിന്റെ പകുതി എഴുതുക. പകുതി എന്ന് വെച്ച് കഴിഞ്ഞാൽ 18/9. ഇനി ഇതിനെ 18-നെ 9 എന്ന് വെച്ചാൽ താഴെ 9 ആവുന്നത്. 9-ന്റെ പകുതി വരുമ്പോൾ നമുക്ക് 4.5 വരും അല്ലേ, 4.5 വരും. അപ്പോൾ അത് പാടാം. അപ്പോൾ നമ്മൾ 18-നെ 9 കൊണ്ട് 9-ന്റെ ടേബിൾ ചെല്ലുമ്പോൾ വരുന്നുണ്ടോ നിങ്ങൾ എത്ര? 2 9 18. അപ്പോൾ 2 വന്നു അല്ലേ. അപ്പം നമുക്ക് എഴുതാം, ഇവിടെ 2 വന്നു. അപ്പം n - 2 എന്ന് പറയുന്നത് 2 വന്നു അല്ലേ. അപ്പം n is equal to നോക്കണം, n - 2 is equal to 2 ആണെങ്കിൽ n is equal to ഈ ഈക്വൽ കഴിഞ്ഞിട്ടുള്ളത് എപ്പോഴും എഴുതിയിട്ടേ വേറെ ഉള്ളതിനെ പറക്കിക്കൊണ്ട് വരാവൂ. 2 എഴുതുക. ഇത് നോക്കിയേ -2 ആണ് ഈക്വലിന് ഇപ്പുറത്ത് കിടക്കുന്നത്. -2 പൊക്കി നമ്മൾ ഇപ്പുറത്ത് വരുമ്പോൾ എന്തോ വരും, അത് +2 ആയിട്ട് മാറും കേട്ടോ. അപ്പോൾ 2 + 2 n is equal to 4. ഈ 4 എന്ന് പറയുന്നത് എന്താണ്? 4 സൈഡ്. ഇവിടെ നമ്മളോട് ചോദിച്ചത് എന്താണ്? എത്ര തുല്യമായ ബഹുഭുജം ഏതാണ്, പോളിഗൺ ഏതാണെന്ന് കണ്ടുപിടിക്കുക. Which polygon is the sum of outer angle പോളിഗണും കേട്ടോ. ചോദ്യം നോക്കണേ, ചോദ്യം മനസ്സിലായല്ലോ. ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് 4 സൈഡ്, 4 വശങ്ങളുള്ള ഈ 4 സൈഡുള്ളതിനെ നമ്മൾ എന്ത് പറയുന്നു? ക്വാഡ്രിലേറ്റർ അല്ലെങ്കിൽ ചതുർഭുജം എന്ന് പറയുന്നു. The polygon is quadrilateral അല്ലെങ്കിൽ ചതുർഭുജം എന്ന് പറയുന്നു. ഇത് ഇത്രയും നോക്കി എന്തെങ്കിലും സംശയം ഉണ്ടോന്ന്. അതായത് അകക്കോണുകളുടെ ഇക്വേഷൻ ഇതാണ്. പുറം കോണുകൾ എന്ന് കേൾക്കുമ്പോഴേ, പുറം കോണമെന്ന് വെച്ചാൽ ഔട്ടർ ആംഗിളിൻ്റെ സമ്മെന്ന് കേൾക്കുമ്പോഴേ 360 ആണ്. അകക്കോണുകൾ എന്ന് വെച്ചാൽ n - 2 into 180 ആണ്. അപ്പോൾ അതിങ്ങനെ ചെയ്ത് സ്റ്റെപ്പാണ്, ഇങ്ങനെ ചെയ്ത് പഠിക്കണം. ഇതൊക്കെ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കാം പഠിക്കുന്നത്, പക്ഷേ ചെയ്ത് പഠിച്ചേ ഒക്കത്തുള്ളൂ. -2-നെ ഇപ്പുറത്ത് വരുമ്പോൾ +2. ഇനി ഇവിടെ +2 ആണെങ്കിൽ ഇപ്പുറത്ത് വരുമ്പം ഡിഗ്രി ആണോ? അല്ല, -2 ആണ് കേട്ടോ. +2 കഴിഞ്ഞാൽ പിന്നെ ഡിഗ്രി എന്നോ. അപ്പം കേട്ടോ സൈൻ മാറും. ഇനി ഇൻറ്റു ആണെങ്കിൽ ഇപ്പുറത്ത് വരുമ്പോൾ ഡിവിഷൻ ആവും. അതൊക്കെ നല്ലതുപോലെ അറിയണേ. ഓക്കെ ആണോ? അടുത്ത രണ്ടാമത്തെ ചോദ്യം ഇതുപോലെ എഴുതിയെടുക്കണേ. ഇത് ഏത് ബഹുഭുജമാണെന്നാണ് നമ്മളോട് ചോദിച്ചേ കേട്ടോ. ഏതാണ്? ചതുർഭുജമായിരിക്കും. ചതുർഭുജം എന്ന് വെച്ചാൽ ക്വാഡ്രിലേറ്റർ ആയിരിക്കും.
നാല് വശങ്ങളുള്ള എന്തുവാ? ക്വാഡ്രിലേറ്റർ അല്ലേ? അത് ട്രയാങ്കിൾ അയ്യോ റെക്റ്റാങ്കിൾ ആവാം, സ്ക്വയർ ആവാം, ഒത്തിരി ഉണ്ട്. അതുകൂടെ പുറം കോണുകളുടെ തുക അകം കോണുകളുടെ തുകയുടെ 2 മടങ്ങാകുന്ന ഒരു ബഹുഭുജം ഏതാണ്? ചോദ്യം നല്ലതുപോലെ മനസ്സിലാക്കണം. പുറം കോണുകളുടെ തുക അകം കോണുകളുടെ തുകകളുടെ 2 മടങ്ങാകുന്ന ബഹുഭുജം ഏതാണ്? In which polygon is the sum of the outer angle twice the sum of the inner angle? Twice the sum of the inner angle. Sum. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇത് ഞാൻ പറയില്ലേ, ആദ്യം മുതൽ അവസാനം വരെ ഏതാണ്ട് ഇത് അങ്ങ് ഓർക്കണേ കുഞ്ഞുങ്ങളെ കേട്ടോ. എന്താ? സം ഓഫ് ഔട്ടർ ആംഗിൾ ഈക്വലാണ് സം ഓഫ് ഇന്നർ ആംഗിൾ. ഇവിടെ നോക്കിക്കേ, നമ്മളോട് പറഞ്ഞ എന്താണെന്നറിയോ? സം ഓഫ് ഔട്ടർ ആംഗിൾ എന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മൾ ഇപ്പോൾ ഒരു 50 വട്ടമെങ്കിലും പറഞ്ഞു കാണും അല്ലേ, 360. ഇനി അവർ പറഞ്ഞ എന്താണെന്നറിയോ? നമ്മുടെ ഇന്നർ ആംഗിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അകക്കോണുകളുടെ തുകയുടെ 2 മടങ്ങ്, ട്വൈസ് എന്ന് വെച്ചാൽ 2 മടങ്ങ് കേട്ടോ. അതാണ് ഇൻറ്റു 2 വന്നത്. ഇവിടെ 2 വന്നത് ചോദ്യത്തിൽ outer angle twice the sum of the inner angle. പുറം കോണുകളുടെ തുക അകം കോണുകളുടെ തുകയുടെ 2 മടങ്ങാണ്. ആ രണ്ടാണ് ഈ 2 കേട്ടോ. അപ്പോൾ പുറം കോണ് നമുക്കറിയാം 360, ഔട്ടർ ആംഗിൾ 360 അല്ലേ. ഇന്നർ ആംഗിൾ കാണാൻ നമ്മൾ ഇക്വേഷൻ പഠിച്ച n - 2 into 180, അതിൻ്റെ കൂടെ ആരൂടെ വന്നു? ഒരു +2 കൂടെ വന്നു, ഇൻറ്റു 2 കൂടെ വന്നു. ഇൻറ്റു 2 വന്ന എങ്ങനെയാണെന്നറിയാമല്ലോ, ടോയ്സ്. നമ്മുടെ ക്വസ്റ്റ്യൻ ഈ ടോയ്സ് അല്ലേ, എന്താ 2 മടങ്ങെന്ന് പറഞ്ഞിട്ടാണ് ഈ 2 വന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടി. ഇനി നമ്മൾ എന്തോ ചെയ്യും? ഇവിടെ നോക്കൂ നിങ്ങൾ, 180 ഇൻറ്റു 2 എത്ര? 360. 360 equal n - 2 into 180 into 2 ആണ്. 180 ഇൻറ്റു 2 300, 180 ഇൻറ്റു 2 360 കേട്ടോ. ഇനി എങ്ങനെ ചെയ്യും നോക്ക്. ഈ ഇതിനെ ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി n - 2 into 360 ഇങ്ങ് ഇപ്പുറത്ത് കൊണ്ടുവന്നിട്ട് ഇതിനെ നേരെ ഇങ്ങ് തിരിച്ചിട്ടെന്നേ ഉള്ളൂ കേട്ടോ. തിരിച്ച് n - 2 into 360 ഈ 360-നെ ഇപ്പുറത്ത് വിട്ടു കേട്ടോ. ഇവിടെ ഇട്ട് വേണമെങ്കിലും ചെയ്യാമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് വരും കേട്ടോ, ഇതൊക്കെ എങ്ങനെയാണെന്ന് ഡൗട്ട് വരും. അങ്ങനെ വേണമെങ്കിലും ചെയ്ത് കാണിക്കാം. അപ്പം നോക്കിയേ, n - 2 into 360 is equal to 360, സംശയമില്ലല്ലോ. അപ്പം നമുക്ക് n - 2-നെ ആദ്യം കാണാം. n - 2 is equal to equal കഴിഞ്ഞിട്ട് വന്ന 360 ബൈ ദാണ്ട് ഇവിടെ ഒരു ഇൻറ്റു 360 കിടപ്പുണ്ട്. ഇൻറ്റു 360-നെ നമ്മൾ മാറ്റുമ്പോൾ എന്താ? ഡിവിഷൻ. ഇൻറ്റു ഇങ്ങ് വരുമ്പം ഡിവിഷൻ ആവും. 360-നെ 360 കൊണ്ട് ഡിവൈഡ് ചെയ്യാൽ 360 ഏതൊരു സംഖ്യയെ ആ സംഖ്യ തന്നെ ഡിവൈഡ് ചെയ്താൽ 1 ആകും അല്ലേ. ഏതൊരു സംഖ്യയെ ഇപ്പം 160 ബൈ 160 എന്താ? 1 ആണ്. ഏതൊരു സംഖ്യയെ ആ സംഖ്യ കൊണ്ട് തന്നെ ഡിവൈഡ് ചെയ്താലും 1 ആയിരിക്കും. അപ്പം നമുക്ക് എന്ത് കിട്ടി? 1 കിട്ടി. മനസ്സിലാക്കി പോണേ. അപ്പം n - 2 is equal to 1 ആണെങ്കിൽ n is equal to 1 എഴുതിയിട്ട് ഈ -2-നെ ഇപ്പുറത്ത് കൊണ്ടുവരുമ്പം +2 ആവും. അപ്പോൾ 1 + 2 is equal to 3. 3 സൈഡുള്ള എന്തുവാ? ത്രികോണം. 3 സൈഡുള്ളത് എന്തുവാ? ത്രികോണമാണ്. ഇവിടുത്തെ ബഹുഭുജം ഏതാണ്? ത്രികോണം. The polygon is triangle. ഇവിടുത്തെ പോളിഗൺ ഏതാണ്? ത്രികോണം കിട്ടി.
ഇതെല്ലാം ചെയ്ത് പഠിക്കണം കേട്ടോ, നോക്കി പഠിക്കരുത്, ചെയ്ത് തന്നെ പഠിക്കണം. ഈ ഇതേലെ തന്നെയാണ് ഇവിടെയും ചെയ്ത് എത്ര വശങ്ങളുണ്ടെന്ന് കണ്ടുപിടിക്കുക കേട്ടോ. ഈ കണക്കെല്ലാം അങ്ങനെ. രണ്ടെണ്ണം ഓക്കെ ആണല്ലോ. അടുത്ത മൂന്നാമത്തെ, പുറം കോണുകളുടെ തുക അകം കോണുകളുടെ തുകയുടെ പകുതിയാകുന്ന ബഹുഭുജം ഏതാണ്? പുറം കോണുകളുടെ തുക അകം കോണുകളുടെ തുകയുടെ പകുതിയാകുന്ന ബഹുഭുജം ഏതാണ്? In which polygon is the sum of the outer angles half the sum of inner angle? In which polygon is the sum of the outer angle half the sum of inner angle? ചോദ്യം നല്ലപോലെ മനസ്സിലാക്കണം. നമ്മൾ പഠിച്ചെന്താ? സം ഓഫ് ഔട്ടർ ആംഗിളിന് ഈക്വൽ ആണ് സം ഓഫ് ഇതാ ഇന്നർ ആംഗിൾ അല്ലേ? അപ്പോൾ ഇവിടെ എങ്ങനെയാ തന്നേക്കുന്നത് ചോദ്യത്തിൽ? Sum of outer angle equal എന്താ? തുകയുടെ പകുതിയാകുന്നു. പകുതി, പകുതി എന്ന് വെച്ചാൽ എന്താ? ഹാഫ് അല്ലേ? Outer angles half the sum of inner angle, half the sum of inner angle. എന്താണോ നമ്മളോട് ചോദിച്ചേക്കുന്നത് അത് എഴുതുക എന്നുള്ളതാണ് കേട്ടോ. എന്താണ് നമ്മളോട് പറഞ്ഞത്? ഇതാണ്, ഇത്രയാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ പുറംകോണുകളുടെ തുകയ്ക്ക് ഈക്വൽ 1/2 ഇൻറ്റു അകംകോണുകളുടെ തുക. പുറംകോണുകളുടെ തുക ഇപ്പോൾ മൂന്നാലെണ്ണം ചെയ്തപ്പോഴേ നമുക്ക് മനസ്സിലായി സം ഓഫ് ഔട്ടർ ആംഗിൾ അല്ലേ? എല്ലാ കണക്കിലും ഇങ്ങനെ തന്നെ അല്ലേ? ഈ ഒരെണ്ണം പഠിച്ചു കഴിഞ്ഞാൽ എല്ലാ കണക്കും ചെയ്യാൻ പറ്റും. 360 1/2 ഇൻറ്റു അകംകോണുകളുടെ തുക നമുക്കറിയാം n - 2 into 180 ആണ് അല്ലേ? അപ്പോൾ 360 into 1/2 into n - 2 into 180. ഈ ബ്രാക്കറ്റിൻ്റെ അർത്ഥം ഇൻറ്റു കേട്ടോ. 1/2 into n - 2 into 180. ഇനി നമുക്ക് ചെയ്യാൻ n - 2 അല്ലേ കാണ്ട. അപ്പോൾ n - 2 into ഇതിനെ എന്താ, ഇതിനെ വെട്ടി ചെയ്യാം കുഞ്ഞുങ്ങളെ കേട്ടോ. കുറച്ചുകൂടി എളുപ്പത്തിന് വേണ്ടി ഈ 180-നെ ഈ 2 വെച്ച് വെട്ടി ചെയ്യാം. എന്താ? 1 2 2 90, 9 2 അല്ലേ 18. അപ്പോൾ 90. ആ 90 ഈ 90. എല്ലാം പുകഞ്ഞോ? അതായത് ഇതുവരെ സംശയമില്ലല്ലോ. 360 ഇതുവരെ സംശയമില്ലല്ലോ. 360 is equal to 1/2 into n - 2 into 180 അല്ലേ? ഈ 180-യെ 2 വെച്ച് ഡിവൈഡ് ചെയ്യുമ്പം നമുക്ക് 90 കിട്ടും, 90 കേട്ടോ. ഈക്വലിന് ഇപ്പുറത്തല്ലേ ഇത് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനെ ഈ എന്താ വെട്ടിക്കഴിഞ്ഞിട്ട് ബാക്കി ഇവിടെ എന്തുണ്ട്? n - 2 into 90 ഉണ്ട്. അതിനെ ഇവിടെ എഴുതുക. ഈ 360-നെ ഇപ്പുറത്ത് എഴുതുക. ഇവിടെ എല്ലാം വെട്ടിക്കഴിഞ്ഞതിന് ശേഷം ബാക്കി n - 2 into 90 ഉണ്ട്. ഈ 360-നെ ഇപ്പുറത്ത് എഴുതുക. അപ്പോൾ n - 2 into ഇവിടെ നോക്കിയേ, ഇൻറ്റു 90 വന്നതിനെ സമത്തിനിപ്പുറം വന്നപ്പം, ഈക്വലിന് ഇപ്പുറത്ത് വന്നപ്പം എന്താ, ഇത് ഡിവിഷനായിട്ട് അങ്ങ് മാറി. ഡിവിഷൻ, കാരണം ഇൻറ്റുവിനെ ഈക്വലിന് ഇപ്പുറത്ത് വന്നപ്പോൾ ഡിവിഷൻ. ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി എന്താ, നമുക്ക് ഈ പൂജ്യവും ഈ പൂജ്യവും കട്ട് ചെയ്യാം. 36/9 അല്ലേ? n - 2 into 36/9 എത്ര? 4 9 36. എത്ര? 4 9 36. അപ്പോൾ n is equal to എത്ര? 4. പിന്നെ ഈ -2-നെ ഇപ്പുറത്ത് വന്നപ്പോൾ +2.
ഇത്ര 6 സൈഡ്. 6 സൈഡുള്ള എന്താ കുഞ്ഞുങ്ങളെ? ഹെക്സഗൺ. ബഹുഭുജം ഷഡ്ഭുജമാകുന്നു. ഇവിടുത്തെ ബഹുഭുജം എന്തോ ആയിട്ട്, ബഹുഭുജം എന്ന് വെച്ചാൽ ഏതാ? പോളിഗൺ അല്ലേ? ഇവിടുത്തെ പോളിഗൺ എന്തോ ആയിട്ട് മാറി? ഷഡ്ഭുജം. ഏത് ബഹുഭുജമാണ് കിട്ടിയെന്ന്? ഷഡ്ഭുജമാണ്. എന്ന് വെച്ചാൽ ഹെക്സഗൺ. ഇവിടെ നിങ്ങൾ ചെയ്ത് തന്നെ പഠിക്കണം. പാടാ പാടാ അറിയത്തില്ല, അയ്യോ ഇതൊന്നും ഞങ്ങൾക്ക് ഒക്കത്തില്ല എന്ന് വിചാരിച്ചിരിക്കരുത്. നമ്മൾ പുറം കോണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 360 ആണെന്ന് ഓർത്തണം. അതായത് ഔട്ടർ ആംഗിൾ 360 ആണെന്ന് ഇപ്പോൾ ഒരു 50 തവണയിലും പറഞ്ഞിട്ടുണ്ട്. ആകെക്കോണുകളുടെ തുക n - 2 into 180 ആണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ക്വസ്റ്റ്യനകത്തിലൊരു ഹാഫ് പറയുന്നുണ്ടല്ലേ, ഇതിന്റെ പകുതിയാണെന്ന്, 1/2. അപ്പോൾ അത് വെച്ച് ചെയ്യുമ്പോൾ ഈ 1/2 വരുമ്പോൾ നമുക്ക് വെട്ടി ചെയ്യാൻ പറ്റും കേട്ടോ. വെട്ട് എന്താ ഏത് ആ നമ്പർ എന്തായാലും വെട്ടി ചെയ്യാൻ പറ്റുന്ന നമ്പറായിരിക്കും കുഞ്ഞുങ്ങളെ വരുന്നത്. അല്ലാതെ ഒന്നും നിങ്ങൾക്ക് ആദ്യമായിട്ടായതുകൊണ്ട് അങ്ങനെയൊന്നും തരത്തില്ല. അപ്പോൾ എന്താ 90 വരും. 180-ന്റെ പകുതി എന്ന് വെച്ചാൽ 90 അല്ലേ? തന്നെ അല്ല, ഈ രണ്ടിനെ വെട്ടിയുമ്പോൾ 90 കിട്ടും അല്ലേ? ഇനി ഇവിടെ വെട്ടിക്കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതിനെ എടുത്ത് ഇപ്പുറത്ത് കൊണ്ടുവരിക, 360. ഇത് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ ഇങ്ങനെ ചെയ്ത് വന്നാലും നമുക്ക് കിട്ടും. ഏതാണെന്നറിയോ? 360 എന്ന് ഇവിടെ എഴുതിയിട്ട് അല്ലാതെ ചെയ്താലും നമുക്ക് കിട്ടും. ഇത് നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പത്തിന് വേണ്ടിയാണ് ഇതിനെ ഇവിടെ കൊണ്ടുവന്ന് ഇതിനെ ഇവിടെ കൊണ്ടുവന്ന് ചെയ്തത്. മനസ്സിലാവുന്നുണ്ടോ? ഒന്നുകൂടെ ചെയ്ത് കാണിക്കണോ? അത് എനിക്കൊരു ഡൗട്ട്, അത് നിങ്ങൾ ചെയ്യുമോ? കുഞ്ഞുങ്ങളെ, 360 is equal to 1/2 വന്നത് നമ്മുടെ ചോദ്യത്തിലുണ്ട് കേട്ടോ. n - 2 into 180 ആണ് കേട്ടോ. ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി ഈ ഹാഫൊക്കെ വന്നാൽ നമുക്ക് എങ്ങനെ ചെയ്യുമെന്ന് അറിയാൻ വേണ്ടി എന്ത് ചെയ്യുക, ഈ രണ്ടിനെ ഈ 180 കൊണ്ട് അങ്ങ് വെട്ടി ചെയ്യാം. ഒരു രണ്ട് രണ്ടും 90 രണ്ട് എത്ര? 180-ഉമാണ് കേട്ടോ. 90 180 90 രണ്ട്. അപ്പോൾ ഇനി ഇവിടെ വെട്ടിക്കഴിഞ്ഞ് ബാക്കി ഇവിടെ എന്തോ ഉണ്ട്? n - 2 into 90. അതിനെ ഇവിടെ എഴുതുക, n - 2 into 90 is equal to 360. ഈ 360 ഇത് കേട്ടോ, 360. നോക്കിയേ, അങ്ങനെയാണെങ്കിൽ n - 2 is equal to ഓരോന്നിനെ ഓരോന്നിനെ നമ്മൾ ചെയ്ത് ചെയ്ത് വരിക, is equal to 360. ഈ ഇൻറ്റു 90 ഇവിടെ വരുമ്പം ബൈ 90 കേട്ടോ. ഇപ്പം നമ്മൾ 360-നെ 90 വെച്ച് കുറേ ഡിവൈഡ് ചെയ്ത് എത്ര വന്നു? 4 4 കിട്ടി അല്ലേ? അപ്പോൾ n - 2 is equal to 4. അപ്പോൾ n is equal to 4. ഈ -2 ഇപ്പുറത്ത് വന്നപ്പോൾ +2 is equal to 6. ഇത്രയേ ഉള്ളൂ. അങ്ങനെ നമുക്ക് 6 സൈഡുള്ള ഹെക്സഗൺ കിട്ടി. ഇപ്പോൾ പിടികിട്ടിയല്ലോ? ഓക്കെ ആണേ? സംശയമില്ലേ? ഇത് ഇതുപോലെ തന്നെ പഠിക്കണം കേട്ടോ. നമ്പറുകൾ മാറുന്നതേ ഉള്ളൂ നിങ്ങളെ. നമ്മൾ ഫസ്റ്റ് പഠിച്ചത് ടോയ്സിന്റെ ഒരെണ്ണം പഠിച്ചു അല്ലേ? അങ്ങനെ അത് വെച്ച വശങ്ങളുടെ ഒരു വശം തന്നു കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യുമെന്ന് പഠിച്ചു. ഇനി അടുത്ത in which polygon is the sum of the outer angle 1/3 of sum of the inner. 1/3 വന്നു കഴിഞ്ഞാൽ 1/3 എന്ന് വെച്ചാൽ എന്താ? മൂന്നിലൊന്ന് അല്ലേ? 1/3. പുറം കോണുകളുടെ തുക അകം കോണുകളുടെ തുകയുടെ മൂന്നിലൊന്നാകുന്ന ബഹുഭുജം ഏതാണ്? നമ്മൾ ഈ ചെയ്ത പോലെ തന്നെ ഏതാ? സം എല്ലാത്തിന്റെ ഇങ്ങനെയല്ലേ വന്ന് നോക്കിയേ. നമുക്ക് ഏതാണോ തന്നാൽ അതിവിടെ എഴുതുക എന്നുള്ളതേ ഉള്ളൂ. ആ ഒരു ക്ലൂ പഠിച്ചാൽ മതി നിങ്ങളെ, ഇല്ലയോ? Sum of the outer angle ഈ ചെയ്ത നാലെണ്ണത്തിൽ ഇങ്ങനെയല്ലേ ചെയ്തത്? Sum of the outer angle is equal to 1/3 into ഇവിടെ എന്താണോ നമുക്ക് ക്വസ്റ്റ്യൻ തരുന്നത് അത് എഴുതുക, into sum of inner angle. പിന്നെ 360 അല്ലടോ നമ്മൾ എഴുതിയത്. പിന്നെ ഇവിടെ തന്ന 1/3 ഇൻറ്റു ഇത് അല്ലേ? അപ്പോൾ 360 is equal to 1/3 into n minus 2 into 180 അല്ലേ? പിന്നെ 360 is equal to ഇനി ഈ മൂന്നിനെ നമുക്ക് 180 കൊണ്ട് വെട്ടി ചെയ്യാം കേട്ടോ. 180-നെ 3 വെച്ച് ഡിവൈഡ് ചെയ്യാം കുഞ്ഞുങ്ങളെ. എത്രയാണെന്നറിയോ? 6 3 18, പിന്നെ ഈ പൂജ്യം 60 വരും കേട്ടോ. ആ 60ആണ് ഈ 60. ഇതിനെ ഇതുകൊണ്ട് ചെയ്തപ്പോൾ കിട്ടിയതാണ് 60 കേട്ടോ. ആ സംശയം മാറിയല്ലോ. ഇനി നമ്മൾ എന്ത് ചെയ്യുക? വെട്ടിക്കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതിനെ പറക്കി എടുത്തുകൊണ്ട് വരിക. എന്നിട്ട് ഇത് വരും. വെട്ടിക്കഴിഞ്ഞ് ബാക്കിയുള്ളത് n minus 2 into ഇതിനെ ഇതുകൊണ്ട് ഡിവൈഡ് ചെയ്തപ്പം 60 is equal to ഈ 360ആണിത് കേട്ടോ. അപ്പം n minus 2 is equal to ഈ 360 ഡിവൈഡഡ് ഇൻറ്റു 60, ഇവിടെ വന്നപ്പം ഡിവിഷൻ 60, പൂജ്യവും പൂജ്യവും വെട്ടിപ്പോയി. 36/6, യോ ആ 6 6 36. അപ്പം n minus 2 is equal to 6. അപ്പം n is equal to 6 minus 2 ഇപ്പുറത്ത് വരുമ്പം പ്ലസ് 2 8. 8 വശമുള്ള അഷ്ടഭുജമാണ് അല്ലെ, ഒക്ടഗൺ ആണ് നമുക്കതിന്റെ നാലാമത്തെ ആൻസർ കിട്ടുന്നത്. ഇവിടുത്തെ ബഹുഭുജം ഏതാ നിങ്ങളെ? അഷ്ടഭുജമാണ് കേട്ടോ. അത് വേണേ എഴുതിക്കോ. ഇവിടെ ബഹുഭുജം അഷ്ടഭുജമാണ്, മീൻസ് ഒക്ടഗൺ ആണ്. ഞാൻ ഫസ്റ്റ് പറഞ്ഞ തന്നെ ഇതിന്റെയൊക്കെ പേര് പഠിച്ച് വെച്ചേക്കണമെന്നാണ് കേട്ടോ. 8 വശമുള്ളതിനെ അഷ്ടഭുജം അല്ലെങ്കിൽ ഒക്ടഗൺ ആണ്. നിങ്ങൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് ബാക്കി അടിച്ചിട്ട് കാണുക. കാരണം ഇതിങ്ങനെ ചെയ്ത് പഠിച്ചവർക്കേ ഇത് രക്ഷപ്പെടാൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ. ഈ കണക്ക് ചെയ്ത് തന്നെ പഠിക്കണം. കാരണം ഏതൊക്കെ എവിടൊക്കെ ഇട്ട് വെട്ടും, ഏതിനെടുത്ത് അപ്പുറത്ത് വെക്കും ഇപ്പുറത്ത് എട്ടാം ക്ലാസ് ആയില്ലേ, ഇനിയൊക്കെ ഇങ്ങനെയൊക്കെ പഠിക്കണം കേട്ടോ. ഓക്കെ ആണോ? ചെയ്ത് തന്നെ പഠിക്കണം എന്റെ പൊന്നു കുഞ്ഞുങ്ങളെ കേട്ടോ. ഇനി എത്ര സൈഡുണ്ട്? ഇപ്പോൾ 6 സൈഡാണെങ്കിൽ എന്താ ഹെക്സഗൺ ആണ്, 7 സൈഡാണെങ്കിൽ ഹെപ്റ്റഗൺ ആണ്. അങ്ങനെ അതും പഠിച്ച് വെച്ചേക്കണം കേട്ടോ. അതാണ് നമ്മളോട് ചോദിച്ചത് എത്ര വശമാണെന്ന്. ഓക്കെ ആണോ? അപ്പോൾ നമ്മൾ പേജ് നമ്പർ 72-ന്റെ എക്സർസൈസ് എല്ലാം ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ലപോലെ മനസ്സിലാകുന്നെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയണേ കുഞ്ഞുങ്ങളെ കേട്ടോ. നിങ്ങളാരും കമൻറ്റ് പറയുന്നില്ല കേട്ടോ, കമൻറ്റ് പറയണേ. എന്നിട്ട് നമുക്ക് സമബഹുഭുജങ്ങൾ എടുക്കാം കേട്ടോ, ഈക്വൽ ആയിട്ടുള്ള പോളിഗൺ റെഗുലർ ആയിട്ടുള്ളതും കേട്ടോ. ഓക്കെ ആണല്ലോ? ഓക്കെ നിങ്ങളെ, thank you.